ഹായ്, എല്ലാവർക്കും നമ്മുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് പയർ നനക്കുവാണ് കേട്ടോ. അപ്പം നമ്മൾ പയറിന് വെള്ളം കോരി ഒഴിക്കുന്ന കൂട്ടത്തിൽ തന്നെയാണ് നമ്മളിത് ഈ വളം ചേർക്കുന്നത്. അപ്പം എന്നാന്ന് കാണിച്ചു തരാം. വാ. നമ്മൾ കടലപ്പിണ്ണാക്കും ചാണകവും ചാരവും കൂടെ പുളിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഇത് നേർപ്പിച്ചാണ് നമ്മൾ ഒഴിക്കുന്നത്. അപ്പം നമ്മളിത് ഈ 1 ലിറ്ററിന്റെ ഈ പാത്രത്തിൽ നമ്മൾ ഇതിന് നമ്മളൊരു പകുതിയാണ് എടുക്കുന്നത് കേട്ടോ. ഒരു ബക്കറ്റ് വെള്ളത്തിലേക്ക് നമ്മൾ ഇതിലേക്ക് നേർപ്പിക്കാനായിട്ട് പകുതി നമ്മൾ ഒഴിച്ച് നമുക്കിത് നനയ്ക്കാം. ബാ. നമ്മൾ നമ്മുടെ തോട്ടിലെ വെള്ളം തന്നെയാണ് കേട്ടോ നനയ്ക്കാനായിട്ട് ഉപയോഗിക്കുന്നത്. അപ്പോൾ അതിന് ശകലം പുളിപ്പൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഇതിനകത്ത് ഈ ചാണകം കലക്കിയിരിക്കുന്നത് കൊണ്ട് തന്നെ പുളിപ്പ് മാറിക്കിട്ടും. നമുക്ക് തോട്ടിൽ നിന്ന് എന്താ ചുറ്റി വേണം ഒഴിക്കാനായിട്ട്. അത്ര മതിയല്ലേ ഇത് മൊത്തം. അപ്പോൾ നമ്മൾ ഫോലയിൽ നമ്മൾ വിളവെടുപ്പ് തീരാറായി. അപ്പോൾ നമ്മളിതേ അടുത്ത പയർ ഇത് ഇട്ടിരിക്കുന്നത് അടുത്ത ഇനമാണ്. ഇത് റോക്കറ്റ് എന്ന് പറയും കേട്ടോ ഈ ഇനത്തിന്. കണ്ടോ, ഇതിനകത്ത് പയറായി തുടങ്ങിയിട്ടുണ്ട്. എന്നാ ആയി വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇത് നമ്മൾ വിളവെടുക്കുന്ന സമയത്ത് കാണിച്ചു തരാം കേട്ടോ. ഇത് റോക്കറ്റ് ഇനത്തിൽപ്പെട്ട പയറാണ് കേട്ടോ. അപ്പോൾ നെൽകൃഷിയുടെ വിളവെടുപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നമ്മൾ കുറച്ച് തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ട് നമുക്ക് ഇങ്ങോട്ട് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ദേ ഇവിടെ പുല്ലൊക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഒന്ന് തെളിച്ചൊക്കെ എടുത്ത് ശരിയാക്കുവാണ് കേട്ടോ. പിന്നെ റോക്കറ്റാന്ന് പറഞ്ഞല്ലോ ഈ ഇനം. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് ഇതിന് നീട്ടം വെക്കും, നന്നായിട്ട് നീട്ടം വെക്കും എന്നാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഫോലയുടെ അത്രയും പച്ചപ്പില്ല ഈ പയറിന്. അപ്പം നമുക്കും അറിയത്തില്ല, നമ്മൾ ആദ്യമായിട്ടാണ് ഇത് കൃഷി ചെയ്യുന്നത്, ഈ ഇനം കൃഷി ചെയ്യുന്നത്. അപ്പം അതിൻ്റെ വിളവെടുപ്പൊക്കെ ആ നേരത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതേണ്ടത് കണ്ടോ, ഇതിലിപ്പോൾ മുഞ്ഞ കയറാൻ തുടങ്ങിയിട്ടുണ്ട്. നമുക്കിത് പതുക്കെ കണ്ടോ, തുടക്കത്തിൽ തന്നെ നമ്മൾ ഇങ്ങനെ പതുക്കെ കൈ കൊണ്ട് അങ്ങോട്ട് പതുക്കെ ഒന്ന് കളഞ്ഞാൽ മതി.